നമ്മൾ പ്രത്യേകമായി ഈ ദിവസം കണ്ട് ധ്യാനിക്കുന്ന ഒരു വചന വിഷയം, നീ കുറച്ചു മുമ്പും നമ്മൾ യേശുവേ യേശുവേ എന്ന് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയുണ്ടായി. ഹല്ലേലൂയ. ചേർത്ത് പറയാമോ? ഹല്ലേലൂയ. യേശുവേ എന്നൊരു വ്യക്തി ഉള്ളി തട്ടി വിളിക്കുമ്പോൾ തിരുവചനം പറയുന്നു, ആ വ്യക്തി എന്താണ് ചെയ്യുക? യേശുവിൽ ശരണപ്പെടുകയാണ് ചെയ്യുക. ആ വാക്കൊന്ന് പറയാമോ? യേശുവിൽ എന്ത് ചെയ്യുന്നു? യേശുവിൽ നമ്മൾ ശരണപ്പെടുകയാണ്. ഇന്ന് നമ്മൾ ഈ ആരാധനയിൽ ഈ ശുശ്രൂഷയിലായിരിക്കുമ്പോൾ പ്രിയമുള്ള, അത് ഞാനും നിങ്ങളും കർത്താവായ യേശുവിൽ ശരണപ്പെട്ടുകൊണ്ടുള്ള ഒരു ശുശ്രൂഷയാണ്. എന്ന് പ്രിയമുള്ള ശരണപ്പെടുക എന്ന് പറയുക. ശരണപ്പെടുക എന്ന് പറഞ്ഞ ദൈവത്തിനെ ആശ്രയിക്കുക എന്നാണ് അർത്ഥം. ഹല്ലേലൂയ. ദൈവമേ, മറ്റൊന്നിലും എനിക്കൊരു ശരണമില്ല, നീ മറ്റൊന്നിലും എനിക്കൊരു ആശ്രയമില്ല, നീ എൻ്റെ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ മക്കൾക്കോ എന്നെയൊന്ന് ഉയർത്താനോ അനുഗ്രഹിക്കാനോ സാധിക്കില്ല. ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചാൽ, ഞാൻ നിന്നിൽ ശരണപ്പെട്ടാൽ നിനക്ക് മാത്രമാണ് എന്നെയൊന്ന് അനുഗ്രഹിക്കാൻ സാധിക്കുക. ഈ വിശ്വാസത്തോടെ ഒരു മകൻ, ഒരു മകൾ ദൈവമായ കർത്താവിൽ പരിപൂർണമായി ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിനെ കർത്താവായ യേശുവിലെ ഒരു വ്യക്തി ശരണപ്പെടുമ്പോൾ, നീ ആ വ്യക്തി ദൈവമായ കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിക്ക് ദൈവം നൽകുന്ന അനേകം അനേകം അനുഗ്രഹങ്ങളുണ്ട്. ഒരു വ്യക്തി താമ്പൂരി വന്ന് ശുശ്രൂഷ കൂടുന്ന സമയം, ആ വ്യക്തി താമ്പൂരി വരിക ആന്തരിക സൗഖ്യധ്യാനം കൂടാൻ വേണ്ടി. ഈ ആന്തരിക സൗഖ്യധ്യാനം കൂടാൻ വേണ്ടി ആ വ്യക്തി വരുമ്പോൾ നമ്മൾ അറിയണം, ആ വ്യക്തി ആരെയും ശരണപ്പെടാൻ പോവുകയാണ്? ഈശോയിൽ ശരണപ്പെടാൻ പോവുകയാണ്. ആ വാക്കെന്ന് പറയാമോ? ആരെയും ശരണപ്പെടുകയാണ്? അങ്ങനെ ഈ വ്യക്തി താമ്പൂരി വന്ന് ഈ ആന്തരിക സൗഖ്യധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ആ വ്യക്തി കർത്താവായ യേശുവിൽ ശരണപ്പെടുകയാണ്. എന്തിനാ കർത്താവായ യേശുവിൽ ശരണപ്പെടുക? ഈ കഴിഞ്ഞ പതിനാല് വർഷമായി ഈ വ്യക്തി ഒരു വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്ന മേഖല പരാജയപ്പെട്ടു പോവുകയാണ്. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമല്ല കേട്ടോ, ഈ വ്യക്തി കഴിഞ്ഞ പതിനാല് വർഷമായി ദൈവമേ ഒരു വിദേശ ജോലി, ഇങ്ങനെ ഈ വിദേശ ജോലിയുടെ നിയോഗം വെച്ചുകൊണ്ട് ഈ കഴിഞ്ഞ പതിനാല് വർഷമായി അദ്ദേഹം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ കഴിഞ്ഞ പതിനാല് വർഷമായി ഈ വിദേശ ജോലി മേഖല ആ വ്യക്തിക്ക് തടസ്സമാണ്. അങ്ങനെ ആ വ്യക്തി താമ്പൂരി വന്ന് ആന്തരിക സൗഖ്യധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ വ്യക്തി കണ്ണുനീരോടെ എന്നോട് പറഞ്ഞു, അച്ഛ, കഴിഞ്ഞ പതിനാല് വർഷമായി എനിക്ക് വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോകാൻ തടസ്സമാണ്. ഈ മേലെ തടസ്സമുള്ള അനേകം മക്കളെ ഒന്ന് കാണിച്ചു വെച്ച്, ജോലിമേൽ തടസ്സമുള്ളവരെ, വിദേശ ജോലിമേൽ തടസ്സമുള്ളവരെ കാണിച്ചു വെച്ച് കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ചു പറയാമോ? ഹല്ലേലൂയ.
ഈ വ്യക്തി പതിനാല് വർഷമായി വിദേശത്ത് പോകാൻ തടസ്സമുണ്ട് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയാണ്. ആ വ്യക്തി കർത്താവായ യേശുവിൽ എന്ത് ചെയ്യാണ്? ശരണപ്പെടുകയാണ്. ആ വാക്കെന്ന് പറയാമോ? യേശുവിൽ എന്ത് ചെയ്യാണ്? ഈ കഴിഞ്ഞ പതിനാല് വർഷം ശരണപ്പെട്ടത് സ്വന്തം കഴിവിലാണ്. അതിന് ഈ ഏജൻസിക്കാരെ ശരണപ്പെട്ടു. നീ വിദേശത്തുള്ള ചില വ്യക്തികളെ ബന്ധുമിത്രാദികളെ ശരണപ്പെട്ടു. ഈ കഴിഞ്ഞ പതിനാല് വർഷമായി കുടുംബത്തിൽ ഒരു പക്ഷേ ശരണപ്പെട്ട വ്യക്തി എന്നാൽ ഈ വ്യക്തിക്ക് ഒരു മനുഷ്യനെ ആശ്രയിച്ചപ്പോൾ, ഒരു മനുഷ്യനെ ഏജൻസിനെ ആശ്രയിച്ചപ്പോൾ ശരണപ്പെട്ടപ്പോൾ ഈ കഴിഞ്ഞ പതിനാല് വർഷമായി ഈ വ്യക്തിക്ക് വിദേശത്തേക്ക് പോകാൻ തടസ്സമാണ്. ഈ പതിനാല് വർഷമായി തടസ്സം വന്നപ്പോൾ ഈ വ്യക്തി പ്രിയമുള്ളവരെ ഏതെങ്കിലും ഏജൻസിയോ അല്ലെങ്കിൽ മറ്റേ വ്യക്തികളെയോ ഒന്നും ശരണം വയ്ക്കാതെ ആ വ്യക്തി ഈ കുരിശ് കിടക്കുന്ന കർത്താവായ യേശുവിൽ ശരണം വയ്ക്കാൻ തീരുമാനിക്കുക. നീ മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പല പല കാര്യങ്ങൾക്ക് വേണ്ടി, നീ പല പല മേഖല അനുഗ്രഹം കിട്ടാൻ വേണ്ടി, നീ അനേക മേഖല ഉയർന്നു വരാൻ വേണ്ടി നമ്മുടെ അധികാരികളെ, മുതിർന്ന വ്യക്തികളെയോ മാതാപിതാക്കളെയോ നമ്മൾ ശരണം വയ്ക്കുകയും നമ്മളവരിൽ ആശ്രയിക്കുകയും. നീ അവരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ, നീ അധികാരിയിൽ ആശ്രയിച്ചാൽ, ഈ മാതാപിതാക്കളെ ആശ്രയിച്ചാൽ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ ആശ്രയിച്ചാൽ, ഒന്ന് ശരണം വെച്ച ദൈവമേ ഞാൻ അനുഗ്രഹമായി മാറും എന്ന് കരുതുന്ന അനേകം ജീവിതങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതം ഉയർന്നു വരണമെങ്കിൽ, ആ വാക്കൊന്ന് പറയാമോ? എന്തായി മാറണമെങ്കിൽ?
ഉയർന്നു വരണമെങ്കിൽ.
ഒരു ജീവിതം ഉയർന്നു വരണമെങ്കിൽ അത് ആത്മീയ മേഖലയാകാം, ഭൗതിക മേഖലയാകാം, നീ ശാരീരിക മാനസികമായ മേഖലയാകാം, നീ പഠന തൊഴിൽ ബിസിനസ് മേഖലയാകാം, നമ്മുടെ കുടുംബജീവിതമാകാം, നീ നമ്മുടെ പൗരോഹിത്യം നമ്മുടെ സമർപ്പിത വിളിയാകാം. ഇതെല്ലാം ഒന്ന് ഉയർന്നു വരണമെങ്കിൽ ഈ നിൽക്കുന്ന വൈദികനായ ഞാൻ നിങ്ങളും ആരിൽ ശരണപ്പെടണം? യേശുവിൽ ശരണപ്പെടണം. ആ വാക്കൊന്ന് പറഞ്ഞ് ആരിൽ ശരണപ്പെടണം?
യേശുവിൽ ശരണം.
പോരെ കേട്ടോ, ഉറക്കെ പറഞ്ഞ് ആരിൽ ശരണപ്പെടണം?
യേശുവിൽ ശരണപ്പെടണം.
നീ കർത്താവായ യേശുവിൽ ശരണപ്പെട്ട് ഈ താബോറിൽ വന്ന് അഞ്ച് ദിവസത്തെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, ഈ വ്യക്തി നിയോഗം പറയുമ്പോൾ, ഈ നിയോഗത്തിന് വേണ്ടി ഈ വ്യക്തിയുടെ ശിരസ് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആ പ്രാർത്ഥനയുടെ സമയം നൽകി ദൈവികമായി ഒരു വിഷനുണ്ട്. ഈ വ്യക്തി വിദേശത്ത് പോകാൻ വേണ്ടി എയർപോർട്ടിൽ നിൽക്കുന്ന ഒരു രംഗമാണ് ദൈവത്തിന്റെ ആത്മാവ് ഒരു വിഷനായിട്ട് കാണിച്ചു തരിക. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരഘോഷം. പ്രിയമുള്ള ആ വ്യക്തി എയർപോർട്ടിൽ നിൽക്കുന്നതായിട്ട് ഈ കഴിഞ്ഞ പതിനാല് വർഷമായി വിദേശത്ത് പോകാൻ തടസ്സമുള്ള, ഈ കഴിഞ്ഞ പതിനാല് വർഷം വിദേശ ജോലിമേ തടസ്സമുള്ള, ഈ തടസ്സം മാറാൻ വേണ്ടി പല പല ഏജൻസി പല വ്യക്തികളെയും ഒക്കെ ഗ്രൂപ്പുകളെയൊക്കെ നീ ശരണം പ്രാപിച്ചിട്ട്, അല്ലെങ്കിൽ ശരണം ഗമിച്ചിട്ട്, അല്ലെങ്കിൽ നീ അവരെ ആശ്രയം വെച്ചിട്ട് നീ അതൊന്നും നടക്കാതെ വന്ന അവസരത്തിൽ ഒന്ന് കരമുയർത്തിന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ കർത്താവായ യേശുവിൽ ഒന്ന് ശരണം വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് കരമുയർത്തി നന്ദിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് പതിനാല് വർഷമായി വിദേശത്ത് പോകാൻ തടസ്സമുള്ള ഈ വ്യക്തിക്ക് വേണ്ടി നൽകുന്ന ഒരു വിഷനാണ്. ഈ വ്യക്തി എവിടെ നിൽക്കുന്നത് ദൈവാത്മാവ് കാണിക്കുന്നു? എയർപോർട്ടിൽ നിൽക്കുന്ന ദൈവാത്മാവ് കാണിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നീ വിദേശ ജോലിമേ തടസ്സം മാറും, അതിനുവേണ്ടി ഇത്ര ദിവസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, നീ താമ്പോർന്നോട് വെഞ്ചരിച്ചോട് ഉപയോഗിക്കണം, നീ ഒൻപത് മാസത്തിനുള്ളിൽ വിദേശത്ത് പോകാൻ സാധിക്കും. ആ വ്യക്തി ജപമാലയിൽ വെഞ്ചരിച്ചോട് ഉപയോഗിച്ചു. ഈ പതിനാല് വർഷമായ തടസ്സം ഒൻപത് മാസത്തിൽ മാറി ആ വ്യക്തിക്ക് വിദേശത്ത് ജോലി ലഭിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് ദൈവത്തിന് മാറ്റി കൊടുക്കാമോ? നല്ല ഒരു കരഘോഷം കത്തനം കൊടുക്കാമോ? ഇനി ഇനി എന്നെ ഒന്ന് ശ്രദ്ധിക്കാമോ? ഈ ദൈവത്തെ ശരണം പ്രാപിക്കുന്ന എനിക്ക് നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനം പറയുക, ദൈവം ആ വ്യക്തിക്ക് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. ആ വാക്കൊന്ന് പറഞ്ഞ് എന്ത് നൽകിക്കൊണ്ടിരിക്കും? പ്രതിഫലം. നീ നമ്മളൊരു കാര്യത്തിൽ അധ്വാനിക്കുമ്പോൾ, നീ നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ, നീ ജോലി കഴിയുന്ന സമയം അല്ലെങ്കിൽ മാസം നമുക്കൊരു പ്രതിഫലമുണ്ട്. നീ വീട്ടിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പഠിക്കുന്ന മക്കൾ നീ നന്നായി പഠിക്കുമ്പോൾ നീ അവർക്ക് കിട്ടുന്ന പ്രതിഫലമാണ് പരീക്ഷ ഉയർന്ന മാർക്ക്. നന്ദിയുടെ കരവിയത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നീ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നീ നിസ്വാർത്ഥമായി ശുശ്രൂഷ, സാമ്പത്തികമായി ഒന്നും പ്രതിഫലമില്ലാതെ നിസ്വാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾക്ക് നൽകുന്ന ലഭിക്കുന്ന ഒരു പ്രതിഫലമാണ് നമ്മൾ ആർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുവോ നീ അവരുടെ ആ സ്നേഹം, നീ അവരിൽ നിന്നുള്ള ആ നന്ദി ഒരു പക്ഷെ നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം ചെയ്യുന്ന വ്യക്തിക്ക് ആ മേഖല ഏതെങ്കിലും രീതിയിൽ പ്രതിഫലം പ്രതിഫലം ലഭിക്കാറുണ്ട്. ഇതുപോലെ ഈ നിൽക്കുന്ന ഞാൻ നിങ്ങൾ ദൈവത്തിലൊന്ന് ശരണം പ്രാപിച്ചാൽ, ആ വാക്കൊന്ന് പറയാമോ? എന്ത് ചെയ്താലാണ് നമ്മൾ ദൈവത്തിലൊന്ന് ശരണം പ്രാപിക്കുക?
ശരണം പ്രാപിച്ച
ദൈവം നീയാണ് എൻ്റെ ആശ്രയമെന്ന് ഏറ്റു പറയുക. ഇങ്ങനെ ദൈവമാണ് എൻ്റെ ആശ്രയമെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾ ദൈവത്തിലൊന്ന് ശരണം വെച്ചു കഴിഞ്ഞാൽ ഈ ശരണം വയ്ക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് ദൈവം ആ വ്യക്തിക്ക് ഒന്ന് പറഞ്ഞ് എന്ത് നൽകും? പ്രതിഫലം നൽകും. നമ്മൾ ദൈവത്തിലൊന്ന് ശരണം പ്രാപിച്ചാൽ ഈ ശരണം പ്രാപിക്കുന്ന വ്യക്തിക്ക് പ്രതിഫലം നൽകും കേട്ടോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് എവിടെ വചനം പറയുക? നീ ഹെബ്രായർക്കുള്ള ലേഖനമാണ്. ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാമത്തെ അധ്യായം. അധ്യായം ഒന്ന് പറയാമോ?
പതിനൊന്നാമത്തെ അധ്യായം.
പതിനൊന്നാമത്തെ അധ്യായം ആറാം വചനത്തിന്റെ രണ്ടാം ഭാഗത്ത് പറയുന്നു. ഈ ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായം നീ ആറാം വചനത്തിന്റെ രണ്ടാം ഭാഗത്ത് പറയുന്നു, ദൈവത്തിന്റെ സന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ. എവിടെ ശരണം പ്രാപിക്കുന്നവരാണ്?
ദൈവത്തിന്റെ സന്നിധിയിൽ.
ദൈവത്തിന്റെ സന്നിധിയിലാണ് കേട്ടോ.
നീ മാതാപിതാക്കളുടെ മുമ്പിലോ, നീ അധികാരിയുടെ മുമ്പിലോ, നീ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ മുമ്പിലോ ഒന്നുമല്ല, ഈ ലോകത്തിന്റെ മുമ്പിലല്ല ഞാൻ നിങ്ങളെ ശരണം പ്രാപിക്കേണ്ടത്. ശരണം പ്രാപിക്കേണ്ടത് ദൈവസന്നിധിയിൽ. അപ്പൊ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുക. ഈ സമയം ഞാൻ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഒന്ന് പറഞ്ഞ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ശരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നീ നാളെ ഞായറാഴ്ച ബലി അർപ്പിക്കാൻ വേണ്ടി നീ ഇടവ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ആ ബലി അർപ്പിക്കാൻ പോകുന്ന വ്യക്തി അറിയണം കേട്ടോ. ഈ വ്യക്തി ദൈവത്തിന്റെ സന്നിധിയിൽ എന്ത് പ്രാപിക്കാൻ വേണ്ടി പോവുകയാണ്? ശരണം പ്രാപിക്കാൻ പോവുകയാണ്. നീ നമ്മൾ വൈകിട്ട് വീട്ടിൽ ചെന്നു, നീ ഇത് കഴിഞ്ഞ് ഏഴ് മണിക്ക് ഏഴരയ്ക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരുഹൃദയ ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ നീ ആ കുടുംബാംഗങ്ങൾ മുഴുവനും ആ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ആ കുടുംബം ആരെയും ശരണം പ്രാപിക്കുകയാണ്? ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുകയാണ്. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കാതെ നീ കുടുംബം നടക്കുന്ന കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ ഒരുപക്ഷെ മാറി നിൽക്കുന്നവരോ ബോധ ബോധപൂർവ്വം താമസിച്ചു വരുന്നവരുണ്ടാകാം. ഇങ്ങനെ ബോധപൂർവ്വം മാറി നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ താമസിച്ചു വരുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർ തിരിച്ചറിയണം കേട്ടോ, നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നത് ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നതാണ്. കരമുയർത്തുന്നു പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സന്നിധിയിൽ ഓരോ രീതിയിൽ നീ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് വചനം പറയുക. ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ട് എന്ന് അന്വേഷിക്കുന്നവർക്ക്, ഒന്ന് പറയാമോ ആർക്കാണ്? തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് എന്ത് നൽകും? പ്രതിഫലം. പ്രതിഫലം. ആ വാക്കെന്ന് പറഞ്ഞാൽ എന്ത് നൽകും?
പ്രതിഫലം.
പ്രതിഫലം നൽകുമെന്ന് വിശ്വസിക്കണം. അപ്പൊ ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു വ്യക്തിക്ക്, ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന ഒന്നാമത്തെ ഒരു അനുഗ്രഹമാണ് ആ വ്യക്തിക്ക് ദൈവം പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുക. നീ ഞാനും നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കണം കേട്ടോ. ഇങ്ങനെ ഞാനും നിങ്ങൾ എൻ്റെ സ്വന്തം കഴിവിൽ നമ്മൾ ശരണപ്പെട്ട് കഴിഞ്ഞാൽ ദൈവം നൽകുന്ന പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമോ ഇല്ലയോ? ഒന്ന് പറഞ്ഞ് വെളിപ്പെടുമോ ഇല്ലയോ? ഇല്ല കേട്ടോ. ദൈവം പ്രതിഫലം നൽകുമ്പോഴാണ്, ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോഴാണ് നീ നമുക്ക് ആ മേഖലയിൽ ഉയർച്ച ഉണ്ടാകുക. അപ്പൊ അതൊന്ന് പറഞ്ഞ് എന്തുണ്ടാകുക? സ്വരമീയത്തിൽ പറഞ്ഞ് എന്തുണ്ടാകുക?
ഉയർച്ചയുണ്ടാവും.
നീ ഉയർച്ച ഉണ്ടാകുക. ഈ നിൽക്കുന്ന എന്നെ നിങ്ങളുടെ മനസ്സിൽ ഉറച്ച തീരുമാനമുണ്ടാകണം. ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ശരണം പ്രാപിക്കും. ഒന്ന് പറഞ്ഞ് ദൈവസന്നിധി എന്ത് ചെയ്യും? ഞാൻ ശരണം പ്രാപിക്കും കേട്ടോ. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന മകൻ, ഞാൻ ആശ്രയിക്കുന്ന മകൻ, ഞാൻ ആശ്രയിക്കുന്ന കുടുംബമായി മാറും, സമൂഹമായി മാറും. തീരുമാനമെടുക്കാൻ പറ്റുന്നവരെ കരമുയർത്തുന്നു പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ദൈവത്തെ ശരണപ്പെടുന്ന വ്യക്തി കിട്ടുന്ന രണ്ടാമത്തെ ഒരു അനുഗ്രഹത്തെ കുറിച്ച് വചനം പറയുന്നു. ഈ രണ്ടാമതായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ അല്ലെങ്കിൽ ദൈവത്തെ ശരണം പ്രാപിക്കുന്ന വ്യക്തികൾ കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക. അഞ്ചാമത്തെ സങ്കീർത്തനം പതിനൊന്നാമത്തെ വചനം. നീ ആ വ്യക്തി കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക. വ്യക്തി ആനന്ദമുള്ള വ്യക്തിയായിട്ട് മാറും. ആ വാക്കൊന്നും പറഞ്ഞ എന്തായി മാറും?
ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പല ദുഃഖ നൊമ്പരങ്ങളുണ്ട് കേട്ടോ. നീ വലിയ വലിയ നിരാശ നമ്മുടെ ജീവിതത്തിൽ കിടപ്പുണ്ട്. നീ നമുക്കൊന്ന് ഉള്ളു തുറന്ന് പലപ്പോഴും സന്തോഷിക്കാൻ പോലും പറ്റുന്നില്ല. നീ നമ്മുടെ ഈ ജീവിതത്തിലെ സന്തോഷം ഈ നഷ്ടപ്പെട്ടു പോയിട്ട് അനേക നാളുകൾ വർഷങ്ങളായി എങ്കിൽ ദൈവത്തിന്റെ വചനം പറയുക, ദൈവം നിനക്ക് ആനന്ദം നൽകണമെങ്കിൽ, ദൈവം നിനക്ക് സന്തോഷം നൽകണമെങ്കിൽ നീ എന്ത് ചെയ്താൽ മതി? ദൈവത്തിലൊന്ന് ശരണം വെച്ചാൽ മതി. നിസ്സാരമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന വ്യക്തി കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുക, ദൈവത്തിലൊന്ന് ഒരു വ്യക്തി ശരണപ്പെട്ടാൽ, ഒന്ന് ആശ്രയിച്ചാൽ ഈ ആശ്രയിക്കുന്ന വ്യക്തിക്ക് കുടുംബത്തിന് ദൈവം ആനന്ദം നൽകും. ആ വാക്കെന്ന് പറയും, എന്ത് നൽകും? ഇന്ന് വചനം പറയുക, അഞ്ചാമത്തെ സങ്കീർത്തനം പതിനൊന്നാം വചനം പറയുന്നു, അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ. ദൈവമേ, അങ്ങയിൽ ശരണം പ്രാപിക്കുന്നവർ സന്തോഷിക്കട്ടെ. ഈ സന്തോഷം എന്ന് വരെയാണ്. നീ അത് കഴിഞ്ഞ് വചനം പറയുന്നു, അവർ എന്നും. ആ വാക്കെന്ന് പറയാമോ? അവർ അവർ എന്നാണ്?
എന്നും
എന്നും. നീ അനേകം വർഷങ്ങളായി ചില ദുഃഖ നൊമ്പരങ്ങൾ നമ്മെ അലട്ടുന്നുണ്ട്. ഈ ദുഃഖ നൊമ്പരങ്ങൾ, വേദനകൾ നമ്മെ ഇന്ന് പടിയിറങ്ങി പോകാൻ ഒരു മാർഗമായി ദൈവത്തിന്റെ വചനം പറയുക, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിലൊന്ന് ശരണം പ്രാപിക്കണം. ആ വാക്കെന്ന് ദൈവത്തിലൊന്ന് പോരെ പോരെ ഉറക്കെ പറഞ്ഞ, ദൈവത്തിലൊന്ന് ശരണം പ്രാപിക്കണം കേട്ടോ.
ശരണം പ്രാപിക്കും. ശരണം പ്രാപിക്കും.
ഒന്ന് രണ്ട് യുവാക്കൾ താമ്പറി വന്ന് ധ്യാനം കൂടുമ്പോൾ ഞായറാഴ്ച തുടങ്ങി തിങ്കളാഴ്ച രാവിലെ അവരെന്നോട് പറഞ്ഞ, സാർ ഞങ്ങൾക്ക് ഇരുന്ന് ധ്യാനത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ് അച്ഛൻ, ഞങ്ങൾ ഇതുവരെ ധ്യാനത്തിൽ അങ്ങനെ പങ്കെടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചു, ഞായറാഴ്ച ഇടവപ്പള്ളിയിലേക്ക് പോകാറുണ്ടോ? ഇല്ല സാർ. ഞാൻ ചോദിച്ചു, കുടുംബപ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ടോ? ഒട്ടുമില്ല സാർ. നീ എന്തുകൊണ്ട് നന്നാകാൻ വേണ്ടി, ദൈവാനുഭവം കിട്ടാൻ വേണ്ടി വീട്ടുകാർ നിർബന്ധിച്ചു ഞങ്ങൾ പറഞ്ഞു വിട്ട. പക്ഷേ അച്ഛൻ എന്താണെന്നറിയാം, ഞങ്ങൾക്ക് ഇരിക്കാൻ ഇരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. എന്ന് ഞങ്ങൾക്ക് വലിയ ഭാരമാണ് സാർ. നീ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ അവിടെ പറയുന്ന വചനമൊന്ന് കേട്ടുകൊണ്ടിരുന്നാൽ മതി, നിങ്ങൾ ശാന്തമായി ഒന്ന് ഇരുന്നാൽ മതി. ഇന്ന് രാത്രി ആരാധന കഴിയുമ്പോഴേക്കും നിങ്ങൾ ഈ ഭാരം മാറി നിങ്ങൾക്കൊരു സന്തോഷം ലഭിച്ചില്ല എങ്കിൽ ഇന്ന് വൈകിട്ട് നാളെ രാവിലെ നിങ്ങൾക്ക് പോകാം. നീ വൈകിട്ട് സൈസതിൽ ആരാധന കഴിഞ്ഞ് നീ ആ ദിവസം ഇരുന്ന് കൊടുത്ത് ഈ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒന്ന് മടങ്ങി പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് ആ മൂന്ന് ചെറുപ്പക്കാരെയും നീ വീണ്ടും വിളിച്ച് കാണുമ്പോൾ അവർ കൈകൂപ്പി കണ്ണുനീരോട് പറഞ്ഞു, സാർ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി പോകുന്നില്ല. കൈയടിച്ച ദൈവത്തിന് മാത്രം കൊടുത്തേ. നല്ല ഒരു കരഘോഷം. അനേകം അനേകം വർഷമായി തമ്പുരാന്റെ പക്കൽ ഒന്ന് ഇരുന്ന് കൊടുത്തിട്ടില്ല. ഇരുന്ന് കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ ശരണപ്പെട്ടിട്ടില്ല. ജീവിതത്തിന്റെ വ്യഗ്രതകളുമായി നെഞ്ചിലെ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിൻ്റെതായ രീതി ജീവിച്ചു പോയ മക്കൾക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ആദ്യം ഇരിക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നും കേട്ടോ.
എന്നും തമ്പുരാനും ഇന്ന് ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ശരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയിലേക്ക് ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് കേട്ടോ. ആ വ്യക്തി ആരായി മാറും? സന്തോഷമുള്ള വ്യക്തിയായിട്ട് മാറും. ആ വാക്കെന്ന് പറയാൻ എന്തായി മാറും?
സന്തോഷമുള്ള വ്യക്തിയായി.
പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം ലഭിക്കും കേട്ടോ. നീ താമറി വന്ന ഒരു അനുഭവമാണോ ഈ തിരിച്ചു പോകുമ്പോൾ കിട്ടുന്നത്? അല്ല, വ്യത്യസ്തമായ ഒരു ആനന്ദം, സന്തോഷം കിട്ടും. ഒന്ന് പരിശോധിച്ച് നോക്കണം. നീ വലിയ ഈ സന്തോഷം, ഈ ആനന്ദം വെളിപ്പെടാൻ കാരണം ഈ ശുശ്രൂഷയും ഞാൻ നിങ്ങളും എന്താണ് ചെയ്യുക? ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ആ വാക്കെന്ന് പറയും എന്ത് ചെയ്യുന്നു?
ദൈവത്തിൽ ശരണപ്പെടുക.
ഉറക്കെ പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്?
ദൈവത്തിൽ ശരണപ്പെടുക.
ആ, ഒന്ന് വലതുകരം ഉയർത്തി പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്?
ദൈവത്തിൽ ശരണപ്പെടുക.
നമ്മൾ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. നീ ദൈവത്തിൽ ശരണപ്പെടുന്ന ശുശ്രൂഷയാണ്. മൂന്നാമത് കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. ഈ ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം നാലാമത്തെ വചനം പറയുന്ന ഇപ്രകാരമാണ്: ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു വ്യക്തിക്ക് ദൈവമായ കർത്താവ് എന്ത് നൽകും? മോചനം നൽകും. ആ വാക്കെന്ന് പറയാമോ? എന്ത് നൽകും? പോരാ കേട്ടോ, ഉറക്കെ പറഞ്ഞ് എന്ത് നൽകും?
മോചനം നൽകും. മോചനം നൽകും.
നമ്മുടെ ജീവിതത്തിന് അനേക മേഖലയിൽ മോചനം കിട്ടേണ്ടവരാ നമ്മൾ. ചില തിന്മയുടെ മേഖലയിൽ നമുക്ക് എന്ത് കിട്ടണം? ഒരു മോചനം കിട്ടണം. കരമുയർത്തി പ്രാർത്ഥിച്ചു പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില മനസ്സിന്റെ ഭാര അസ്വസ്ഥത മേഖലയിൽ നമുക്ക് എന്ത് കിട്ടണം? ഒരു മോചനം കിട്ടണം കേട്ടോ. കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി വർഷങ്ങളായി കൊണ്ടുനടക്കുന്ന ചില രോഗപീഠ, ഈ രോഗപീഠയുടെ മേഖലയിൽ എനിക്ക് നിങ്ങൾക്ക് എന്ത് കിട്ടണം? ഒരു മോചനം കിട്ടണം. ആഗ്രഹിച്ചു കരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില മേഖലയിൽ നമ്മൾ തകർച്ച അനുഭവിക്കുക, അല്ലെങ്കിൽ പരാജയ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുക. ഈ പരാജയ മേഖലയിൽ നമുക്ക് എന്ത് കിട്ടണം? ഒരു മോചനം കിട്ടണം. ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം നാലാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക: ദൈവമേ, അങ്ങയിൽ നിങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസം അർപ്പിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് വചനം പറയുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ നീ അവർ അങ്ങയിൽ എന്ത് ചെയ്തു? ശരണം വെച്ചു. അപ്പൊ അങ്ങൊന്നും പറയും എന്ത് ചെയ്തു?
ശരണം വെച്ചു.
നീ ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയിൽ ശരണം വെച്ചു കേട്ടോ. നീ അങ്ങേ ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയിൽ ശരണം വെച്ചു കഴിഞ്ഞപ്പോൾ ദൈവമേ അവിടുന്ന് എന്താണ് ചെയ്തത്? അങ്ങ് അവരെ മോചിപ്പിച്ചു. ഈ അനേക മേഖലയെ മോചനം കിട്ടാൻ വേണ്ടി ദൈവത്തിന് വചനം ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിലൊന്ന് ശരണം വെക്കണം. ആ വാക്കൊന്നും ദൈവത്തിലൊന്ന് ശരണം വെക്കണം. ഒന്നാമതായി വചനം പറയുക, ദൈവത്തിൽ ശരണം വെച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ദൈവം എന്ത് നൽകിക്കൊണ്ടിരിക്കും? പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. രണ്ടാമത് തിരുവചനം പറയുക, ഞാൻ നിങ്ങൾ ദൈവത്തിലൊന്ന് ശരണം വെച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ദൈവം എന്ത് നൽകും? സന്തോഷം നൽകും. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് നൽകും?
സന്തോഷം നൽകും.
ആ സന്തോഷം എന്നും ഉണ്ടാകുമെന്ന വചനം പറയുക. മൂന്നാമതായി ദൈവത്തിൽ ശരണപ്പെട്ട് കഴിഞ്ഞാൽ ദൈവത്തിന്റെ വചനം പറയുക, ആ വ്യക്തി ദൈവം എന്ത് ചെയ്യും? മോചിപ്പിക്കും. ആ വാക്കെന്ന് പറയുന്ന ചെയ്യും?
മോചിപ്പിക്കും.
നമ്മളൊന്ന് ദൈവത്തിൽ ശരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവരെയും ദൈവം എന്ത് ചെയ്യും? മോചിപ്പിക്കും കേട്ടോ. ഈ നാലാമത് വചനം പറയുക, ഞാനാകാം നിങ്ങളാകാം, ദൈവത്തിലൊന്ന് ശരണപ്പെട്ട് കഴിഞ്ഞാൽ ശരണപ്പെടുന്ന വ്യക്തി ആരായി മാറില്ല? ഭഗ്നാശനാകില്ല എന്ന് പറഞ്ഞാൽ നിരാശപ്പെട്ടു പോകില്ല കേട്ടോ. ഈ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ എന്നുണ്ടാകും.